ഇന്ന് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ഉത്സവത്തിൻ്റെ ഒരു സമയമാണ്. പൈങ്കുനി ഉത്സവം എന്ന് പറയുന്നത് പണ്ടൊക്കെ ഈ അറുപത്തിനാല് കലകളുടെ ഒരു സംഗമവേദിയാണ്. പൈങ്കുനി ഉത്സവം കൊടിയേറിയെന്ന് നാട്ടുകാരറിയുന്നത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ പഞ്ചപാണ്ഡവന്മാരുടെ ശില്പം ഉയരുമ്പോഴാണ്. ഈ പഞ്ചപാണ്ഡവന്മാരുടെ ശില്പം അതിനൊരു ഐതിഹ്യമുണ്ട്. അവിടെ എങ്ങനെ സ്ഥാപിക്കുന്നതിന് ഒരു ഐതിഹ്യമുണ്ട്. പണ്ട് വനവാസകാലത്ത് ശ്രീകൃഷ്ണനെ തേടി അനന്തങ്കാട് ലക്ഷ്യമാക്കി പാണ്ഡവന്മാർ വന്നു എന്നറിഞ്ഞ് അവരുടെ താവളം കണ്ടെത്തി കൗരവർ അനന്തങ്കാട്ടിലേക്ക് വന്നു. അങ്ങനെ ഈ അനന്തങ്കാട്ടിൽ വച്ച്, എന്ന് വെച്ചാൽ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് സമീപത്ത് വച്ച് കൗരവരും പാണ്ഡവരും തമ്മിൽ യുദ്ധം ചെയ്തു എന്നാണ് ഐതിഹ്യം. ഭീമനാണ് ആ യുദ്ധത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഭീമൻ്റെ ശില്പത്തിന് അല്ലെങ്കിൽ ആ ഒരു രൂപത്തിന് ഏതാണ്ട് മുപ്പത്തിനാലടി ഉയരമുണ്ട്. തൊട്ടടുത്ത് അർജുനന് ഇരുപത്തെട്ട് അടിയാണ്. മൂത്തയാളായ ധർമ്മപുത്രർക്ക് ഏതാണ്ട് ഇരുപത്തിനാലടി ഉയരമുണ്ട്. അദ്ദേഹം ഇരിക്കുന്ന രൂപമാണ്. പിന്നെ അനുജന്മാരായിട്ടുള്ള സഹദേവനും മറ്റേ അവർ രണ്ടുപേരും ഈ പറയുന്നത് പോലെ അവർക്കൊക്കെ ഓരോ പന്ത്രണ്ടടിയും ഏഴടിയും ഉയരത്തിലാണ് നകുലനും സഹദേവനും ഒക്കെ. അപ്പൊ എന്തുകൊണ്ടാണ് ധർമ്മപുത്രർ മാത്രം എന്തുകൊണ്ടാണ് ഇരിക്കുന്നത് എന്നുള്ളത് അതൊരു മറ്റൊരു കഥയാണ്. യുദ്ധം തുടങ്ങുമ്പോൾ ഭീമനും അർജുനനും ജ്യേഷ്ഠനായ ധർമ്മപുത്രരോട് പറഞ്ഞു, ജ്യേഷ്ഠൻ ഇരിക്കുക, ഞങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധം കാണാൻ കണ്ടുകൊണ്ട് ധർമ്മപുത്രർ ഇരിക്കുന്ന സങ്കല്പത്തിലാണ് ഇന്ന് അവിടെ ആ ധർമ്മപുത്രർ ഇരിക്കുന്ന ഒരു രൂപം അവിടെ വരുന്നത്. വേലകളിക്കാരെ ആ പൈങ്കുനി ഉത്സവ സമയത്ത് ഈ ശില്പങ്ങൾക്ക് മുമ്പിൽ, ഈ രൂപങ്ങൾക്ക് മുമ്പിൽ നിന്നുകൊണ്ടാണ് വേല കളിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ കൗരവരാണ് വേലകളിക്കാരായിട്ട് സങ്കല്പിക്കുന്നത്. അവർ ചുവന്ന പട്ടുടുത്ത് അവർ നൂറ്റിയൊന്ന് പേര് അവർ അമ്പലപ്പുഴയും കായംകുളത്തു നിന്നും പരമ്പരാഗതമായി വേല കളിക്കുന്ന ഒരു സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ് അവരൊക്കെ. അക്കാലത്തൊക്കെ അവരൊക്കെ അവർക്കൊക്കെ വന്നാൽ താമസിക്കുന്നതിന് വേണ്ടിയിട്ട് പൈങ്കുനി ഉത്സവത്തിനൊക്കെ വരുമ്പോൾ അവർക്ക് തങ്ങാൻ വേണ്ടി പ്രത്യേക സ്ഥലങ്ങളൊക്കെ കൊടുത്തതായിട്ടുള്ള പഴയ രേഖകളൊക്കെയുണ്ട്. പഴയ മതിലകം രേഖകളൊക്കെ വേലകളിക്കാർക്ക് കൊടുത്ത സഹായങ്ങളെ പറ്റിയൊക്കെ പറയുന്നു. ആ സമയത്ത് പ്രകൃതിക്കൊരു മാറ്റം ഉണ്ടാകും. ഈ പൈങ്കുനി സമയം ഭയങ്കരമായ ഈ മീനമാസത്തിലെ ചൂട്, കുമ്പച്ചൂട് പോലെ കടൽ വറ്റിക്കുന്ന ഒരു ചൂടാണ് മീനമാസത്തിലെ ചൂട്. ആ മീനമാസത്തിലെ ആ ചൂടിനൊരു ആശ്വാസം എന്ന നിലയിൽ ഇടയ്ക്കിടയ്ക്ക് മഴ കടന്നു വരാറുണ്ട്. പഞ്ചപാണ്ഡവന്മാർ ഇരിക്കുന്നിടത്ത് അത്തരം നല്ല കാര്യങ്ങൾ നടക്കുമെന്നൊക്കെയാണ് ഒരു ഐതിഹ്യവും അതുപോലെയുള്ള സങ്കല്പവും. പണ്ട് കോട്ടയ്ക്കകത്ത് അന്യമതസ്ഥർക്ക് കടന്നു വരാൻ പറ്റാത്ത സാഹചര്യങ്ങളായിരുന്നു. പൈങ്കുനി ഉത്സവ സമയത്താണ് നാനാജാതി മതസ്ഥർ കോട്ടയ്ക്കുള്ളിലേക്ക് വരുന്നത്. ഈ അറുപത്തിനാല് കലകളിലും പലതും ഈ പറയുന്ന മുസ്ലിങ്ങളുടെ ചടങ്ങുകളുണ്ട്. കോട്ടാറിൽ നിന്നും വരുന്ന മുസ്ലിങ്ങൾ നടത്തുന്ന കഴക്കൂത്താട്ടം എന്ന് പറയും. അത് ഇന്നത്തെ സർക്കസിൻ്റെ മറ്റൊരു രൂപമാണ്. അത് കാണാൻ നിരവധി ആൾക്കാരാണ് വരുന്നത്. അതുപോലെ അശ്വാരൂഢം അതിൻ്റെ ഇത് വരുന്നുണ്ട്. തെക്കൻ തിരുവിതാംകൂറിൽ നിന്നുള്ള മർമാണികളായിട്ടുള്ള തെക്കൻ കളരി സമ്പ്രദായത്തിൽ ശീലിക്കുന്ന കളരി അഭ്യാസികളുടെ ഈ അടിതട എന്നൊക്കെ പറയുന്ന ഇതുണ്ട്. ഗരുഡൻ പറക്കൽ, അതുപോലെ ഹനുമാൻ ഭണ്ഡാരം എന്ന് പറയേണ്ട ഇങ്ങനെ എല്ലാ തരത്തിലുള്ള ആയ ഈ ഇത്തരം കലകളൊക്കെ വർഷത്തിൽ അവർക്ക് അഭ്യസിക്കാൻ കിട്ടുന്നത്, അതുവഴി അവർക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുന്നത് ഈ ഉത്സവകാലത്താണ്. അപ്പോൾ അതൊരു സന്തോഷത്തിൻ്റെ ഒരു, എല്ലാ വിഭാഗം ആൾക്കാർക്കും സന്തോഷത്തിൻ്റെ ഒരു ഒരു ദിവസമാണ് ഈ പൈങ്കുനി അല്ലെങ്കിൽ മീനമാസത്തിലുള്ള ഈ ആറാട്ട് മഹോത്സവം.